അടിപൊളിയായിരുന്നു, ഒന്നും പറയാൻ പറ്റില്ല. രാജുവിന്റെ ഡെഡിക്കേഷൻ അടിപൊളിയായിട്ട് തന്നെ ഫിലിമിൽ വന്നിട്ടുണ്ട്. ഇമോഷണലി ഒരുപാട് ഡൗൺ ആയി നിൽക്കുന്നതുകൊണ്ട് തന്നെ എന്ത് പറയണമെന്ന് അറിഞ്ഞൂടാ. കാര്യം ബ്ലസ്സി സാറിന്റെ ഒരു 16 വർഷം ഒരു മനുഷ്യൻ ഒരു ഫിലിമിന് വേണ്ടി മാറ്റി വെക്കേണ്ട ഫുൾ ആ ഫിലിമിലുണ്ട്. ട്രാൻസ്ലേഷൻ ഷോർട്സ് ആയാലും കാസ്റ്റ്, പുള്ളിക്കൊരു സ്ട്രോങ് കാസ്റ്റ് പുള്ളിയുടെ കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെയാണ് ഈ ഫിലിം ഒരു സക്സസ് ആയിട്ട് വന്നതിന് പറയാം. എല്ലാവരും മസ്റ്റ് വാച്ച് ആയിട്ട്. കാരണം എൻ്റെ അച്ഛൻ ഒരു പ്രവാസി ആയതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് ഒരുപാട് ഇമോഷണലി ഡൗൺ ആയിട്ട് നിൽക്കണേ, ഒരുപാട് കരഞ്ഞിട്ടാണ് നിൽക്കണേ. Thank you so much Blessy sir.
കരഞ്ഞായിരുന്നോ?
പിന്നെ ഒരുപാട് കാര്യം ഓരോ സീൻസ് കാണുമ്പോഴും ഞാൻ ഒരുപാട് കഥകളും ഓരോരുത്തരുടെ അനുഭവങ്ങളും ഇതല്ലാണ്ട് വേറെ രീതിക്ക് അച്ഛൻ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷെ നമ്മളൊക്കെ അത് ഉണ്ടാക്കി മെനഞ്ഞ, അതായത് അതിൽ പറയുന്നുണ്ട് ഓരോരുത്തരുടെ ജീവിത കഥയും മറ്റുള്ളവർ കേൾക്കുമ്പോൾ അത് ഉണ്ടാക്കി മെന മീൻസ് നമ്മൾ ഓരോ കെട്ടുകഥയായിട്ടാണ് അവർക്ക് തോന്നുന്നത്. പക്ഷെ അത് ഒരാൾ സ്വന്തമായിട്ട് ഫീൽ ചെയ്യുമ്പോഴത്തേക്കുമാണ് അതിൻ്റെ ഒരു ഇത് വരുന്നത്, വ്യാപ്തി. നജീബ് എന്നൊരു വ്യക്തി ഇന്നും ജീവിച്ചിരിക്കുന്നുണ്ടല്ലോ എന്ന് എനിക്കൊരു അത്ഭുതമായിട്ടാണ് അത് ഫീൽ ചെയ്യുന്നത്. അടിപൊളി പടം, എല്ലാവരും മസ്റ്റായിട്ട് വാച്ച് ചെയ്യണം.
പടം മേക്കിംഗ് ലെവലും പ്രത്യേകം ഡെഡിക്കേഷൻ ലെവലും ഒരു രക്ഷയില്ല. ഇന്ത്യയിൽ ചെയ്തിട്ടുള്ള വൺ ഓഫ് the best മൂവിയാണ്. പിന്നെ നമ്മൾ ഇത്രയൊരു ഡെഡിക്കേഷൻ പൃഥ്വിരാജ് ചെയ്തു എന്ന് പറയുമ്പോഴത്തേക്ക് ഇതെല്ലാം റിയൽ ലൈഫിൽ ചെയ്ത ഒരാളാണ്. അപ്പോൾ പുള്ളിയുടെ ആ ഒരു അവസ്ഥയെ കൂടെ അഡ്മയർ ചെയ്യാൻ നമുക്ക് ഇത് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ കുറേ നേരത്തേക്ക് പടത്തിൽ ശബ്ദമൊന്നുമില്ല, മീൻ ഡയലോഗൊന്നുമില്ല, ശബ്ദമുള്ള ഡയലോഗില്ല. അപ്പോൾ അത് നമ്മൾ സിനിമ കാണുമ്പോൾ നമ്മളത് ആലോചിക്കത്തില്ല. പക്ഷേ സിനിമ കണ്ടിറങ്ങുമ്പോഴാണ് നമ്മൾ ആലോചിക്കുന്നത്. സിനിമയിൽ ഡയലോഗുള്ള പോർഷൻസ് വളരെ കുറവാണ്. അപ്പോൾ വിത്തൗട്ട് എനി ഡയലോഗ്സ് ആ പടത്തിൻ്റെ ആ ഓരോ സീനുകളും നമ്മളെ അത്രത്തോളം എൻഗേജ് ചെയ്യിക്കുന്നുണ്ട്, അത്രത്തോളം നമ്മളിലേക്ക് ഇറങ്ങി വരുന്നുണ്ടെന്നുള്ളത് അത് അവരുടെ ആ ഒരു മേക്കിങ്ങിൻ്റെ സ്കില്ല് തന്നെയാണ്. ഇന്ത്യയിൽ ഇറങ്ങിയിട്ടുള്ള വൺ ഓഫ് the best മൂവിയാണ്.
സാധാരണ നമ്മൾ ബ്ലസ്സി സിനിമ എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ കണ്ടു കഴിഞ്ഞാൽ കരഞ്ഞെഴുന്നേറ്റ് വരാനാണ് പതിവ്. തന്മാത്രയായാലും ഭ്രമരമായാലും.
അല്ല, അതുപോലെ തന്നെയാണ് ഈ പടവും. നമുക്ക് പല സീനുകളിലും നമുക്ക് കണ്ണു നിറയും. പക്ഷേ കരയുന്നുള്ളതിനപ്പുറം അവസാനം അതിൻ്റെ ഒരു ഹാപ്പി എൻഡിങ് ആണോ എന്ന് ചോദിച്ചാൽ ആ ഒരു നാട്ടിലേക്ക് എത്തുന്നു എന്നുള്ളത് ഒഴിച്ചാൽ പടം തുടങ്ങുന്ന മുതൽ അവസാനം വരെയും ആ ഒരു സാഡ് മൂഡിൽ തന്നെയാണ് പോകുന്നത്. പക്ഷേ ആ നജീബിൻ്റെ ജീവിതം അത് അതുപോലെ അവർക്ക് വരച്ച് കാണിക്കാൻ സാധിച്ചു. അത് കുറേ കൂടെ ഇപ്പോഴത്തെ ആ പുസ്തകം വായിക്കാത്ത യങ് ജനറേഷനിലേക്ക് എത്തിക്കാൻ സാധിച്ചു. അത് മാത്രമല്ല അത്രയും ഡെഡിക്കേറ്റഡ് ഒരു പൃഥ്വിരാജ് അത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് എന്തുവാണ് ആ ചെയ്ത ഡെഡിക്കേഷൻ്റെ ലെവലിൽ ഒരുപാട് അംഗീകാരങ്ങൾ ആ സിനിമയ്ക്ക് കിട്ടട്ടെ എന്ന് മാത്രം.
ഒന്നും പറയില്ല ബ്രോ, ഞാൻ ആക്ച്വലി ആ ഷോക്കിന്ന് മാറിയിട്ടില്ല. എന്തായാലും ഒരു ഓസ്കാർ കിട്ടേണ്ട ഒരു ഐറ്റം ആണ് എല്ലാം. ഇപ്പം മേക്കിംഗ് ആണെങ്കിലും പെർഫോമൻസ് വൈസ് ആണെങ്കിലും ആർട്ട് ആണെങ്കിലും എല്ലാം ബ്യൂട്ടിഫുൾ ആയിട്ട് എടുത്തിട്ടുണ്ട്. അത്രയ്ക്കും ഡെഡിക്കേറ്റഡ് ആയിട്ടുണ്ട്. നമുക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. പിന്നെ ഇമോഷൻസ് എല്ലാം നല്ല രീതിയിൽ പ്രേക്ഷകരിലോട്ട് കണക്ട് ആക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോ ഇതിന് ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയിൽ ഇതുവരെയും ഒരു ഓസ്കാർ നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പൊ ഇത് എന്തായാലും ഒരു ഓസ്കാർ ഡിസർവ് ചെയ്യുന്നുണ്ട്.
കഷ്ടപ്പാടിന് വിലയുണ്ട്.
ഒബിയസ്ലി നല്ല നല്ല രീതിയിൽ അത് നമ്മൾ കണക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
അടിപൊളി പടം, ആസ് എക്സ്പെക്റ്റഡ് പടം അതുപോലെ തന്നെ റേഞ്ചിൽ കൊളുത്തിയിട്ടുണ്ട്. പടത്തിന്റെ ഇപ്പൊ പൃഥ്വിരാജിനെയാണ്, പൃഥ്വിരാജ് ബ്ലസ്സി കോംബോ മനോഹരമായിട്ട് വർക്കായി. ഒരാൾ ജീവിച്ചേർത്ത കഥയാണ്, അപ്പൊ അത് അത്രമാത്രം ഗംഭീരമായിട്ട് മനോഹരമായിട്ട് അവർ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ AR റഹ്മാനെ പറ്റി എടുത്തു പറയണം, പുള്ളിക്കാരന്റെ മ്യൂസിക് വേറെ ലെവല്. നമുക്കിപ്പോ ഇൻഡസ്ട്രിയലാർ കണ്ടിട്ട് ഹാൻസിമറിന്റെ മ്യൂസിക് എന്ന് പറയാൻ പറ്റുന്ന പോലെ എടുത്തു വെക്കാൻ പറ്റും. അപ്പൊ മലയാളത്തിലെ ഗോഡ് ലൈഫിലെ AR റഹ്മാന്റെ മ്യൂസിക് നമുക്ക് പറയാം, അത്രമാത്രം നൈസായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് വിഷ്വൽസ് നമുക്കിത് പറയാൻ പറ്റും. അതൊക്കെ അടിപൊളിയായിട്ട് അവർ മനോഹരമായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. അത് തന്നെയാണ് പടത്തിന്റെ മെയിൻ ഹൈലൈറ്റ്. പിന്നെ ഒരു 3 മണിക്കൂർ ഒരാളെ ജീവിച്ചെടുത്ത കഥ അത് അത്രത്തോളം എഫേർട്ട് എടുത്ത് വൃത്തിയാക്കി വെക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ടാസ്ക്. അതിവര് വിജയിച്ചിട്ടുണ്ട് ആ കാര്യത്തിൽ.
അടിപൊളി പെർഫോമൻസ്, നല്ല പെർഫോമൻസ് ആയിരുന്നു.
ആ.
പറയാതിരിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് നല്ല പെർഫോമൻസ് ആയിരുന്നു. സാറായാലും ബ്ലസ്സി സാറിൻ്റെ ഡയറക്ഷൻ ആയാലും AR Rahman സാറിൻ്റെ മ്യൂസിക് ആയാലും എന്തായാലും എല്ലാം നല്ല അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു.
സെക്കൻഡ് ഹാഫിലെ ആ ട്രാൻസ്മിഷൻ സീനൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, സൂപ്പറായിരുന്നു. അത് നമുക്കത് ഭയങ്കരമായിട്ട് വിഷമം വരും അത് കാണുമ്പോഴത്തേക്ക്. സാറിൻ്റെ ആ ഒരു ട്രാൻസ്ഫോർമേഷൻ നമുക്ക് എന്താ പറയുക, ഭയങ്കരമായിട്ട് ഉള്ളിൽ തട്ടും അത് കാണുമ്പോഴത്തേക്ക്. കാരണം ഇറങ്ങുന്ന സിനിമ നമ്മൾ ഇൻ്റർവെല്ലിന് മുമ്പ് ശേഷമായാലും ഇൻ്റർവെല്ലിന് ശേഷം നമ്മൾ സിനിമ കണ്ട് ഇറങ്ങുമ്പോഴായാലും നമുക്കൊരു സെക്കൻഡ് നമുക്കൊരു വിങ്ങൽ നമുക്ക് ഉണ്ടാവും എപ്പോഴും. അത് ആ ഒരു സിനിമ അത്രയ്ക്ക് നന്നായിട്ട് എല്ലാവരും ചെയ്തിട്ടുണ്ട്.
AR റഹ്മാന്റെ മ്യൂസിക്.
അത് പറയണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ മ്യൂസിക് അത് സിനിമയുടെ സോള് തന്നെയാണ് ആ മ്യൂസിക് എന്ന് പറയുന്നത്. അത്രയ്ക്ക് നന്നായിട്ട് എല്ലാവരും ചെയ്തിട്ടുണ്ട്.